ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. സമൂഹത്തിൽ അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ് shafeena beevi. ഈ shafeena beevi കുറച്ച് നാളായിട്ട് നാസ്തികരായിട്ടുള്ള ചില നാറികളുടെ പിന്നാലെയാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ കണ്ണനെ പറയിപ്പിച്ചിട്ടുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള ജസ്ന എന്ന് പറയുന്ന ഒരു കൂതറ സാധനത്തിന്റെ ഫാസ്റ്റ് അവരുടെ പൂരവും പൂരാടവും ഒക്കെ വലിച്ച് പുറത്തിട്ട് ജനങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു സഹോദരിയാണ് ഈ ഷെഫീന. അപ്പൊ ഈ ഷെഫീനായെ നമ്മുടെ ജസ്നയുടെ സ്വന്തം അരുണേട്ട എന്നുള്ള ഒരു വിളിയില്ലേ, അപ്പൊ ഈ അരുണേട്ടൻ വന്നിട്ട് ഷെഫീനാക്ക് ഒരു മറുപടി യൂട്യൂബിലൂടെ കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഇവന്റെ സംസ്കാരം എന്താണെന്നും ഇവൻ ഏത് നിലവാരത്തിലുള്ളവനാണ് എന്നുള്ളതും ആ ഒരു വീഡിയോ നമുക്ക് കാണാം. ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കൂതറ സാധനം കയറി വന്നിട്ട് ഇവളൊരു സംഭവം പറയുന്നുണ്ട്. ഇതോടുകൂടി നമുക്ക് മനസ്സിലാവും കേരളത്തിൽ റെഡ് സ്ട്രീറ്റിൽ പോലും കാണത്തില്ല ഇത്രയും കൂതറയായിട്ടുള്ള ഈ പടക്കപ്പുര ഇരുന്നുകൊണ്ടാണ് മറ്റു സ്ത്രീകളെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നത്. അതായത് സ്വന്തം മകനെ ചേർത്തൊക്കെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ളൊരു നടപടി എടുക്കേണ്ടതുണ്ട്. കാരണം 10 പൈസയുടെ വിവരം അടുത്തൂടെ പോലും പോകാത്ത ഈ സമൂഹത്തിൽ ഇതുപോലെ വെറുപ്പ് സൃഷ്ടിക്കുന്ന ചില കൂതറ നാറികൾ. എന്തായാലും ഈ തെണ്ടി ഇവൻ വലിയ പിന്നെ ഗീർവാണമൊക്കെ മുഴക്കുന്നുണ്ട് യൂട്യൂബിനകത്തിരുന്നുണ്ട്, നീ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് എന്താക്കി കളയും, മറ്റേതായി കളയും, മറിച്ചായി കളയുന്നു. എന്തായാലും ഈ വേട്ടാവളിയൻ ഇവളുടെ കൂടെ കൂടിയിട്ട് കുറെ കാലം ഇവളുടെ കസിനാണെന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല. പക്ഷെ ഇവളുടെ നാട്ടുകാർ പറയുന്നത് ഇവളുടെ ഒന്നാം തരം ദീപാവലി പടക്കമാണെന്നാണ്. എന്താണെങ്കിലും ഈ പടക്കത്തിന്റെ കുറെ വിശേഷങ്ങൾ നമ്മൾ കാണിച്ചതാണല്ലോ അല്ലെ. അപ്പം ഈ ഇത് ചെയ്യുന്നവർക്കെതിരെയൊക്കെ ഇവരെന്തൊക്കെ ഒലത്തിക്കളയുന്നൊക്കെയാണ് ഇവന്റെ ഈ ഒരു പറച്ചിൽ. എന്തായാലും നമുക്ക് ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ സെൻസർ ചെയ്തേ വിടത്തുള്ളൂ. കാരണം അത് നിങ്ങളെ കേൾപ്പിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ സെൻസർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണണം. കാരണം ഇത്രയും വീഡിയോകൾ നമ്മൾ ചെയ്ത സ്ഥിതിക്ക് ഈ ജസ്നയുടെ അരുണേട്ടൻ പറയുന്നത് എന്താണ് എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇതിനൊക്കെ മറുപടി കൊടുത്താൽ മാത്രം പോരാ, ഇതിനൊക്കെ എതിരെ ശക്തമായ രീതിയിലൊരു പ്രതിഷേധം ആവശ്യമാണ്. കാരണം ഒരു സ്ത്രീയെ കുറിച്ചിട്ട് സമൂഹത്തിൽ ഇത്രയും മോശമായ രീതിയിൽ പരാമർശിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇവനൊക്കെ എത്രത്തോളം തരം താന്നവനാണ്, ഇവന്റെ കൂടെ നിൽക്കുന്ന അവൾ എത്രയും കൂതറയാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും നമുക്ക് ഈ അരുണേട്ടൻ പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കാം.
Hi guys, welcome to my YouTube channel AJ vlogs എന്നാണ്. അപ്പോൾ നമ്മുടെ തെറിത്താത്ത തെറി ബീവി പല വേശി, കാരണം പല ആൾക്കാരുടെ കൂടെ കിടന്നിട്ട് രണ്ട് പോത്ത് പോലത്തെ കുട്ടികളുണ്ടാക്കിയിട്ട് ആ നായിൻ്റെ മോള് ആ വേശി തെറി ബീവി ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിക്ക് ഒരാളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി അവരോട് പറയുന്നത് ഒരങ്ങനത്തെ തെറ്റിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ അറിയുകയും ചെയ്ത്. അപ്പോൾ തെറിബീവിയെ, നീ കണ്ടവൻ്റെ കൂടെ കിടന്ന എൻ്റെ ഭർത്താവ് എൻ്റെ കയ്യും കാലും പൊട്ടിച്ചേന്, പിന്നെ എൻ്റെ സ്വന്തം മോൻ എന്നെ ലിപ് ലോക്ക് ചെയ്യുന്നത്, അതും ഇതൊക്കെ ആയിട്ട് ഇനി വരുമ്പോൾ ഇനി ഒരു കാര്യം ചിന്തിക്കണം.
എടി തള്ളേ, എടി തള്ളേ, നിന്റെ മോന് എന്നോട് കയപ്പ് തോന്നി എന്ന് പറഞ്ഞ കാര്യം നിനക്ക് ഇങ്ങനെ
ആ ഞാൻ വിളിച്ച് ചീത്ത പറഞ്ഞിട്ട് പോലും ഒരു ലേശം ഉളുപ്പുണ്ടെങ്കിൽ, ഇങ്ങനെ തന്തയ്ക്കും തള്ളയ്ക്കും മര്യാദയ്ക്ക് ഉണ്ടായതാണെങ്കിൽ, ഇനി ഞൊണ്ടിക്കാലും വെച്ച് നടക്കുന്നില്ല നായിൻ്റെ മോളെ, ഇനി തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതാണെങ്കിൽ അരുണിനെ ചോദ്യം ചെയ്യാൻ വാ.
ആദ്യം മോനെ അടക്ക് മോളെ.
അല്ലാണ്ട് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു ഓരോരുത്തരോട് വർത്താനം പറഞ്ഞിട്ട് ഓരോ നല്ലത് പറയുന്നത് ഡിലീറ്റ് ആക്കിയിട്ടും ഒരു മോശം പറയുന്നത് എടുത്തിട്ടിട്ടും എനിക്കൊരു മൈരും സംഭവിക്കാനില്ല.
എടി നിന്റെ
ഇതാര് കേൾക്കാനാന്ന് ഞാൻ പറഞ്ഞല്ലോ, തെറിത്താത്ത ബീവി, വെടിപ്പൊര ബീവി.
ഓളോട് പറ, ഓളെ മോനെ
പിന്നെ എല്ലാവർക്കുള്ള പണിയായിട്ട് ഞാൻ ഇറങ്ങാൻ പോയി. ഇനി ഇങ്ങനെ അണക്കൊക്കെ ഏത് അറ്റം വരെ പോയിട്ട് ഇന്ന അരുണിനെ നാറ്റിക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ നാറ്റിച്ചോ, സംഭവിക്കല്ല. ഇത് എൻ്റെ നല്ല സബ്സ്ക്രൈബർ കാണാനേ കണ്ടോട്ടെ, ഇനി മോശം സബ്സ്ക്രൈബർ കാണാനേ കണ്ടോട്ടെ. ഇതേമാതിരി ഒരു ഹസൻ എന്ന് പറഞ്ഞൊരു ചങ്ങായി വന്നിട്ട് അങ്ങ് ഉണ്ടാക്കാൻ നിന്നിനു. ഓനോടൊക്കെ എല്ലാവരും കൂടി പറയാ, എല്ലാവരും കൂടി ഉണ്ടാക്കി ഇങ്ങ് പോയി. ഈ തെരുത്താത്ത ബീവിയെ ഇനിയൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇനി എങ്ങനെ മുക്കറിട്ട് നടന്നാൽ എൻ്റെ എല്ലാവിധ പിക്ചറടക്കം ഞാൻ പുറത്താൻ കൊണ്ടുവരും. ഞാൻ വിചാരിച്ചു ഇനി അണ്ടിക്ക് ഉറപ്പില്ല തന്തയ്ക്കും തള്ളിക്കും ഉണ്ടായതായിരിക്കുന്നു. ഇവിടം വരെ വന്നിട്ട് ഇന്നെ കാണാൻ പോലും ഇങ്ങനെ നിന്നില്ലല്ലോ. ഒരാൾ വോയിസ് കോളിൽ പറയുന്ന നല്ല കാര്യം ഡിലീറ്റ് ആക്കിയിട്ട് മോശം കാര്യം ഇടുന്ന എന്നെ പോലത്തെ എനിക്കൊന്നും പറയാനില്ല. ഇനി എല്ലാവർക്കും 1 by 1 ആയിട്ട് എല്ലാ സാധനത്തിങ്ങൾക്കും ഞാൻ തരാം. ഈ പുള്ളയ്ക്കും അമ്മച്ചിക്കും ഉത്തരമില്ലാത്ത ആൾക്കാർക്കൊക്കെ എല്ലാത്തിനുള്ള ആൻസർ ഞാൻ തരാം. വേണ്ട വേണ്ടാന്ന് വെച്ചിരിക്കുന്ന തലയിൽ കയറി കൊത്തുന്ന കുണ്ടിയെ പരിപാടിയില്ലേ, അതങ്ങ് മാറ്റിക്കോണ്ടി. ഇനി കാര്യം മനസ്സിലാക്കുക മക്കളെല്ലാവരും കൂടി. ഇനി നിങ്ങൾ നാലഞ്ചാൾക്കാരും കൂടി ഒരുമ്പട്ട് ഇറങ്ങിയാലോ അരുണ് ഈ രോമ
മോനെ പഠിക്കുന്ന.
ഞാൻ എൻ്റെ മോനെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വിളിച്ചിട്ട് ഓനെ ഞാൻ തോന്നാസം പറഞ്ഞ ചൂടല്ല എനിക്ക്. ഞാൻ എൻ്റെ മോനെ ആദ്യം പഠിപ്പിക്കണം. കണ്ടവരെ പെണ്ണുങ്ങളെ വയ്യ നടന്നിട്ട് ഓർക്ക് കമന്റ് ഇടാനും വീഡിയോ ഇടാനും ഓനെ ആദ്യം പഠിപ്പിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ കടത്താൻ വരിക. സ്വന്തം ഉമ്മാനെ കയറി ലിപ്പടിക്കുന്നോയെ എൻ്റെ പെങ്ങളടുത്തേക്ക് വരണം. നോക്ക്, നല്ല അന്തസ്സിലൊരു ഭർത്താവുണ്ട് സലീം എന്ന് പേരുള്ളത്. അതുകൊണ്ട് ഇനി എൻ്റെ പെങ്ങളടുത്തേക്ക് എൻ്റെ മോനെ കടത്താൻ വിടണ്ട. ഓൻ ഇനിയും വന്നാൽ ഞാൻ ഇനി ഓനെ അടിച്ചോനെ കയ്യും കാലും പൊട്ടിക്കുന്ന പറഞ്ഞാൽ പൊട്ടിക്ക് തന്നെ ചെയ്യും. ഇനി അതിൻ്റെ പേരിൽ എനിക്ക് കേസ് കൊടുക്കാൻ പറ്റിയെങ്കിൽ നീ കേസ് കൊടുക്ക്. ഇനി ലോക ഭൂലോക വെടിയാന്നാണ്. ഇനി ദുബായി പോയിട്ട് ഏതോ ചെങ്ങായിനെ കൂടെ കിടന്ന് എൻ്റെ കാലം എൻ്റെ ഭർത്താവ് ഇതുവരെ തിരിച്ചോടിച്ചില്ലേ? ഇനി അതിൻ്റെ പേരിൽ എനിക്ക് കേസ് കൊടുക്കാൻ പറ്റിയെങ്കിൽ.
വെടിപ്പുര ബീവിയെ എനിക്ക് പറ്റുന്ന എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്. എൻ്റെ പേര് നോക്കിക്കോ, അരുൺ എന്നാണ് പേര്, കൂമുള്ളിയാണ് സ്വദേശം. ഇനി എനിക്ക് എന്തൊക്കെ കണ്ടെത്താൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒക്കെ ഇനി ചെയ്തോ. ഒരാളെ വോയിസ് ക്ലിപ്പ് കേട്ടെന്ന് വിചാരിച്ചിട്ട് പേടിച്ച് തൂറിപ്പോകുന്ന ആൾക്കാരല്ല. ചിലപ്പോൾ ഓള് ചിലപ്പം പേടിച്ച് കരയുണ്ടാവും. ഓക്കെ, ഇങ്ങനത്തൊക്കെ കേട്ടാലേ അരുൺ ഒരു മാതിരും പേടിക്കല്ല. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യുക, പറ്റുന്നിടത്തോളം മോള് പോയിക്കോ, പറ്റുന്നിടത്തോളം ഞാനും പോവാം. നിങ്ങളെല്ലാവരെയും എവിഡൻസ്, അതായത് വിത്ത് എവിഡൻസിൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണ്ട വേണ്ടാന്ന് വെക്കുന്നതനുസരിച്ച് നിങ്ങളൊക്കെ തലയിൽ കയറി വന്നിട്ട് ചൊറിയ അല്ലേ? നല്ല ചൊറിച്ചിൽ കിട്ടുമ്പോൾ ഒരു സുഖം എന്താ അറിയോ? സ്വന്തം കാര്യം നമ്മളൊക്കെ പറയുന്ന കേൾക്കാം, നമ്മളെ തെറ്റ് മറച്ച് വെച്ചിട്ട് മറ്റുള്ളവരെ തെറ്റ് കണ്ടുപിടിക്കരുത്, കേട്ടിക്കല്ലേ? ഇനിയൊക്കെ നല്ലതാണെങ്കിൽ, ഇനിയൊക്കെ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായി നല്ല രീതിയിൽ നടക്കുന്ന തറവാട് പെണ്ണുങ്ങളെ പോലെ നടക്കുന്ന ഒരാളാണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. ഇത് രണ്ടും മൂന്നും തന്തയ്ക്കൊക്കെ ഉണ്ടായവരാണെങ്കിൽ ഇങ്ങനെ പറയൂ. അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കാൻ മോളാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന അറ്റം വരെ ചെയ്തോ. ഇത് വേറെ ആർക്കല്ല, തെറി ബീവി വെടിപ്പുര ബീവിക്കുള്ള മറുപടിയാ. ഓക്കെ കേട്ടോ മറ്റോളെ.
ആഹാ, അപ്പൊ നമ്മുടെ ജസ്ന മോളുടെ അരുണേട്ടൻ വെടിപ്പുര ഹൗസിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടത്. തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടുന്ന കണക്കാണ് ഇവന്റെ വായിൽ നിന്നും വന്നിട്ടുള്ള വാക്കുകൾ. അതേ ഭാഷയിൽ നല്ല പ്രാസം ഒപ്പിച്ചൊക്കെ വിമർശിക്കാനൊക്കെ നമ്മുടെ ഷെഫീന ബീവിക്കും അറിയാം. പക്ഷെ ഇത്രത്തോളം തരം താന്ന രീതിയിൽ എനിക്ക് തോന്നില്ല അവർ പറയുന്നത്. കാരണം ഈ കാണിക്കുന്ന തന്തയില്ലാഴിക്കാണല്ലോ ഈ ജനങ്ങൾ പറയുന്നത്. ഇപ്പൊ ഈ ഹൈന്ദവ മത വിശ്വാസികളുടെ വിശ്വാസത്തിൽ കയറി ചൊറിഞ്ഞപ്പോഴത്തേക്ക് ആ മതവിശ്വാസത്തിൽപ്പെട്ടുള്ള ആൾക്കാരാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, നീ മുസ്ലിം വേഷത്തിൽ മുസ്ലിം നാമത്തിൽ നീ ആ ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് തോന്നിയാസം കാണിക്കരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം അത് ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടിയാ. ഈ അരുണേട്ടൻ ഇവളുടെ കസിനാണ് ബന്ധുവാണെന്ന് ഇവള് പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആർക്കും അറിയത്തില്ല ഇവർ ഏത് വകയിലെ കസിനാണ്. പിന്നെ ഇവക്കൊരു ഓനുണ്ട് പോലും, നല്ല ഉശിരുള്ള ആൺകുട്ടിയാണ് പോലും മറ്റേ സലീം എന്ന് പറഞ്ഞത്. എടാ ഇവനെയൊക്കെ വേണം ആദ്യം മുക്കാലി കെട്ടി അടിക്കാൻ. ഇതുപോലെ പറയിപ്പിക്കാനായിട്ട് ഇതുപോലെ ചില നാറികളുടെ ഇടയിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നീ അവിടെ പോയിട്ട് എന്തൊലത്താണ്. ഒരു സ്ത്രീയെ കുറിച്ചിട്ട് അവരുടെ മകനെ ചേർത്തിട്ട് ഇത്രയും മോശമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊന്നു ഷെഫീനായെ നിങ്ങൾ നിയമപരമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കണം. കാരണം നിങ്ങളുടെ മകനെ ചേർത്തിട്ട് തെമ്മാടിത്തരമാണ് ഈ പഴച്ച നാറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവൻ വലിയ ചങ്കനായിട്ടൊക്കെ വന്നിരുന്നുണ്ട് ഇങ്ങനെ കുരച്ചല്ലോ. ഇവന്റെ കുറെ ഭാഗങ്ങൾ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് കേൾക്കാനോ അല്ലെങ്കിൽ കേൾപ്പിക്കാനോ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. ശരിക്കും പച്ചയായിട്ട് തന്നെ ഇത് കാണിക്കേണ്ടതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരിമാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു സ്ത്രീയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ചില വാക്കുകളാണ്. നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള ഭാഷയിലൊന്നും സ്ത്രീകളെ വിമർശിക്കും, അത്തരത്തിലുള്ള സ്ത്രീകളെയാണ് നമ്മൾ വിമർശിക്കുന്നത്. സമൂഹത്തിൽ നല്ല സ്ത്രീകളെ ഒന്നും നമ്മൾ വിമർശിക്കാറില്ല. ഈ ജസ്ന എന്ന് പറയുന്ന ഒരു നല്ല സ്ത്രീയായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം അവളുടെ പരിസരത്തുള്ള ആൾക്കാർ പിന്നെ ഈ ഹൈന്ദവ മത വിശ്വാസികൾ അവരൊരു കാലത്ത് കൊണ്ടു നടന്നവരാണ്. അവർ വരെ ഇപ്പം ഇവളെ തള്ളി പറയണമെന്നുണ്ടെങ്കിൽ ഇവളുടെ കയ്യിലിരിപ്പ് ഇവളൊരു ഒന്നാന്തര പടക്കപ്പുരയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ പടക്കപ്പുരയിൽ ഇപ്പൊ തീ പിടിച്ചിരിക്കുകയാണ്. ആ തീ പിടിച്ചതിന്റെ ചില സംഭവങ്ങളാണ് നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ കണ്ടത്. ഇനിയും ഇവൻ പല യൂട്യൂബർമാർക്കും പണി കൊടുക്കാൻ വരുമെന്ന്. നീ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, നീ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെന്നുണ്ടെങ്കിൽ എടാ നാറി നീ വാ, നീ എന്താ ഒലത്താൻ പോകുന്നെന്ന് അത് നമ്മൾ വന്ന് കാണട്ടെ. കാരണം ഇതുപോലെ സമൂഹത്തിൽ സ്ത്രീകളെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുന്ന നിന്നെയൊക്കെ പബ്ലിക്കിൽ എവിടെ കിട്ടിയാലും നിന്നെ അടിക്കും, അതിനകത്തൊരു സംശയം വേണ്ട. നീ വലിയ ഏത് കൊമ്പത്തവനാണെങ്കിലും കൊള്ളാം, നീ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അടി കിട്ടേണ്ടത് തന്നെയാണ്. അതൊരു പക്ഷേ ചിലപ്പം ഷെഫീനയുടെ നിന്ന് തന്നെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഞാൻ കാണുന്നുണ്ട്. ആ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പം നിങ്ങളും അത് വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.